നമസ്കാരം. bricks അംഗത്വമെടുക്കാൻ സഹായിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ശ്രീലങ്ക. india bricks ഇന്റെ ഭാഗമായതിനു ശേഷം സംഘടന കൂടുതൽ മെച്ചപ്പെട്ടുവെന്ന് ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രി അലി സാബ്രി പറയുകയുണ്ടായി. bricks ഇലേക്ക് അംഗത്വം നേടാൻ ഇന്ത്യയുടെ പിന്തുണ തേടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. ഞങ്ങൾ bricks ഇൽ അംഗത്വം നേടാൻ കാത്തിരിക്കുകയാണ്. അത് പരിശോധിക്കാനും ശുപാർശ ചെയ്യാനും ക്യാബിനറ്റ് ഒരു ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. bricks ഒരു നല്ല കൂട്ടായ്മയാണ്, പ്രത്യേകിച്ചും india അതിന്റെ ഭാഗമായതിനാൽ. 2024 ജനുവരി 1-ന് Egypt, Ethiopia, Iran, United Arab Emirates എന്നീ 4 പുതിയ അംഗങ്ങളും ചേർന്നു. ഇത് കൂട്ടായ്മയുടെ വർദ്ധിച്ചു വരുന്ന അധികാരത്തിന്റെയും അന്താരാഷ്ട്ര കാര്യങ്ങളിൽ അതിന്റെ പങ്കിന്റെയും ശക്തമായ സൂചനയാണെന്നും അലി സാബ്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷനായ bricks ഇന്റെ ചെയർമാൻ സ്ഥാനം നിലവിൽ റഷ്യക്കാണ്. ഇന്ത്യയിൽ നിന്നും ഉന്നതതല സന്ദർശനത്തിനായി ശ്രീലങ്കയിലേക്ക് പ്രധാനമന്ത്രി വരുമെന്നുള്ള പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. എത്രയും വേഗം പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ india സന്ദർശിച്ചിരുന്നു. അതിനാൽ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ശ്രീലങ്ക സന്ദർശിക്കാനുള്ള സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് വിക്രമസിംഗെയുടെ india സന്ദർശനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയും മറ്റു നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല സൗഹൃദം ശക്തിപ്പെടുത്തി. ഇന്ത്യയുടെ നെയ്ബർഹുഡ് ഫസ്റ്റ് പോളിസിയിലും വിഷൻ സാഗറിലും ശ്രീലങ്ക ഒരു പ്രധാന പങ്കാളിയാണ്. 2006 സെപ്റ്റംബറിൽ ബ്രസീൽ, റഷ്യ, india, China എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് bricks രൂപീകരിച്ചത്. 2019 സെപ്റ്റംബറിൽ ദക്ഷിണാഫ്രിക്കയെ അംഗമായി അംഗീകരിച്ചതോടെ bricks എന്ന പേരായി മാറ്റുകയായിരുന്നു. ഈ 5 രാജ്യങ്ങൾ ചേർന്ന് ആഗോള സമ്പദ് വ്യവസ്ഥയുടെ നാലിലൊന്നിനെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ആഗോള സാമ്പത്തിക വളർച്ചയിൽ ഈ രാജ്യങ്ങൾ സുപ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.